ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസം രാത്രി കറണ്ട് പോയിരിക്കുകയാണ്. എന്നാലും ബുക്സും ഇതൊക്കെ ഒന്ന് നേരാക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ബ്രൗൺ പേപ്പർ വെച്ച് പൊതിഞ്ഞതിന് ശേഷം ഞാൻ ബാഗിലിട്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അത്രയും തോനെ ബുക്ക് കൊണ്ടും കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് റഫ് ബുക്ക് മാത്രം കൊണ്ടുപോയാൽ മതി. പിന്നെ വാട്ടർ ബോട്ടിൽ, സ്നാക്സും ലഞ്ചും വേണ്ട, ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ ബാഗിൻ്റെ കനമൊക്കെ ഒന്ന് ചുരുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ബാഗിൽ നിന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പൗച്ചും സ്നാക്സും വാട്ടർ ബോട്ടിലും മാത്രം മതിയായിരുന്നു. അപ്പോൾ ഇത് ഹിബമോളുടെയാണ് കേട്ടോ കുറച്ചുള്ളത്. അതിൽ കുറച്ച് രണ്ട് നോട്ട്സും കൂടി മേടിക്കാനുണ്ട്. പിന്നെ ലുബമോളുടെയാണ് കൂടുതലുള്ള ബുക്കുകളും ഇതൊക്കെ. അതിലിനി എം എസ് ബുക്ക്, മദ്രസ ബുക്കൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ രാത്രി ഇതൊക്കെ നമ്മളൊന്ന് കറണ്ട് പോയാലും വേണ്ടില്ല, നേരം വെളുത്ത ഇതൊക്കെ ഒരു പണിയായിരിക്കും. അപ്പോൾ രാത്രി തന്നെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. കൊണ്ടുപോകാനുള്ളത് മാത്രം വേറെ ആക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാത്രി തന്നെ ഞാനും മക്കളും അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ കാലത്ത് നീച്ചാന്ന് പറഞ്ഞാൽ ആറരയ്ക്ക് മദ്രസയിലെത്തണം. അപ്പോൾ പിന്നെ അതും വിഷയമാണ്. അപ്പോൾ അതൊക്കെ കാരണം തന്നെ രാത്രി നേരാക്കി വെക്കുകയാണ്. ഹിബമോൾക്ക് ഡയറി കിട്ടിയിട്ടുണ്ട്, ലുബമോൾക്ക് ഡയറി കിട്ടിയിട്ടില്ല. ഇനി ക്ലാസ് ഓപ്പൺ ആയതിന് ശേഷമാണ് അത് ഡയറി, I D കാർഡൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ബുക്ക് ഞാൻ മാറ്റി വെച്ചത് കേട്ടോ. പിറ്റേ ദിവസം കാലത്ത് കേട്ടോ മക്കളെ മദ്രസയിലൊക്കെ വിട്ടതിന് ശേഷം ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം വാട്ടർ ബോട്ടിൽ ക്ലീൻ ചെയ്തിട്ട് വെള്ളം നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. തിളപ്പിച്ച നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ, പുതിയ വാട്ടർ ബോട്ടിലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ആവട്ടെ വിചാരിച്ചു നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ സ്നാക്സ് ബോക്സുകളൊക്കെ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് തുടച്ച് എടുക്കുകയാണ് കേട്ടോ. തിളച്ച വെള്ളം കൊണ്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു പിക്ചർ കണ്ടിട്ടാണ് ഹിബമോളുടെ സ്നാക്സ് ബോക്സാണ്, അവൾ അത് ഇഷ്ടപ്പെട്ടുകൊണ്ട് അങ്ങനെ മേടിച്ചതാണ്. അതൊക്കെ ക്ലീനാക്കി വെച്ചതിന് ശേഷം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് ഉരുളയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ പരത്തിയെടുത്ത് ഞാൻ അത് ഒപ്പം തന്നെ ചപ്പാത്തി ചുടും കൂടിയും ചെയ്തു കേട്ടോ. കാരണം നിൽക്കാൻ സമയമില്ല. കാരണം എട്ട് മണിയാകുമ്പോഴത്തേനും മദ്രസ വിട്ട് മക്കൾ വരും. ഒരു സൈഡിൽ ഞാൻ ചോറ് വെച്ചു. ഹിബമോളെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഒപ്പം തന്നെ ഞാനും പോകണം. ഉച്ചയാവും പിന്നെ വരാൻ. അപ്പോൾ ചോറും ഒരു സൈഡിൽ വെച്ചു, ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കറി വെക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ അവരുടെ സ്നാക്സ് ബോക്സ് സ്നാക്സ് ആക്കി, വെള്ളം ബോട്ടിൽ റെഡിയായി. ഇനി അവർ മദ്രസ വിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. സ്നാക്സൊക്കെ അടച്ച് റെഡിയാക്കി വെച്ച് ബാഗിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മറക്കില്ല. ചിലപ്പോഴൊക്കെ അങ്ങനെ മറക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്നാക്സ് വെക്കാൻ മറക്കാറുണ്ട്. ഫസ്റ്റ് ഡേ കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് വല്ല ന്യൂഡിൽസോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാണ് അവരുടെ സ്നാക്സും വെള്ളം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവർ മദ്രസ വിട്ട് വന്നു. ഇനി ഡ്രസ്സിങ്ങാണ്. ഇനി കുറച്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ട് എടുത്തത് കേട്ടോ. കാരണം പിന്നെ ടൈം ഉണ്ടായിരുന്നില്ല, ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹിബമോള് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് കുറച്ച് ഓവറായോന്ന് വരെ തോന്നി കേട്ടോ. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് കണ്ണാടി പോയി നോക്കുമ്പോഴത്തേനും ബസ് ഇതാ ഓണടിച്ച്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കഴിച്ചോ കഴിച്ചില്ലേന്നൊന്നും അറിയില്ല. അങ്ങനത്തെ ഒരു ആകെ കൂടിയൊരു വെപ്രാളായിരുന്നു. അങ്ങനെ ലുബമോളുടെ ബസ് വന്നു. ഞാൻ മോള് സലാമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഇന്ന് ഉച്ച വരെയുള്ളൂ, വേഗം വരും. ഈ ബസ് കുറേ വീഡിയോയിലുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറേ വട്ടം ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട് ഇതുപോലെ വരുമ്പോഴൊക്കെ. അതിന് ശേഷം എൻ്റെ സുന്ദരി ഹിബമോളെ കുളിപ്പിച്ച് മാറ്റിയതിന് ശേഷം എന്താ ഞാൻ തല ഒന്ന് രണ്ട് സൈഡിലേക്ക് കെട്ടാമെന്ന് വിചാരിച്ച് എല്ലാം പിടിച്ചിട്ട് പിന്നെ വിചാരിച്ചു കുറച്ച് പുറത്തേക്ക് ഇത് വെറുതെ ഇട്ടിട്ട് രണ്ട് സൈഡും വെറുതെ പിടിച്ച് കെട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാർന്ന് കൊടുക്കുകയാണ്. നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മദ്രസ വിട്ടുവന്നതിന് ശേഷമാണ് ഞാൻ കുളിപ്പിച്ച്. ഒമ്പതേ മുക്കാലിനൊക്കെ പോയാൽ മതിയായിരുന്നു. അത് കാരണമാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. ഹിബമോള് ഒക്കെ യൂണിക്കോണായിട്ടാണ് പോയിക്കണമെന്ന് കേട്ടോ. ഒക്കെ ഇങ്ങനെ പിങ്കിലിങ്ങനെ ആയിട്ടാണ് മുടിയുണ്ടായാലും വളയായാലും ബാഗും കുടയെല്ലാം പിങ്കാണെന്ന്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പിങ്ക്. അങ്ങനെ ഇതാണ് ഹിബമോളുടെ ക്ലാസ്. ഫസ്റ്റ് ദിവസം യു കെ ജിക്കാർക്ക് ഈ ക്ലാസ്സാണ് കേട്ടോ. പിന്നെ ഡിവിഷൻ എയും ബിയും ഒക്കെ ആയിട്ട് പിന്നെ അവർ മാറ്റുന്ന പറഞ്ഞത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഓരോ കുട്ടികൾ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഹിബമോളിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് പോവുമല്ലോ, അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഒരു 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 എന്താ പറയുക എല്ലാ ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. കുറേ പേര് കരയണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേശ്ശെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ മക്കൾ വരാൻ തുടങ്ങി. പിന്നെ ടീച്ചർമാർ തന്നെ പറഞ്ഞു പേരൻസൊക്കെ മേലെ പോയി മീറ്റിംഗ് ഉണ്ട്, അവിടെ പോയി ഇരുന്നോളും, കാരണം കുട്ടികൾ ചിലപ്പോൾ കരയാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് നേരം മേലെ പോയി തിരിച്ച് വന്നപ്പോൾ ഹിബമോളുടെ മുഖത്തിൻ്റെ ഭാവം ഇങ്ങനെയായിരുന്നു കേട്ടോ. കാരണം നല്ല കരച്ചിൽ മുട്ടിയിട്ടാണ് നിന്നുണ്ടായിരുന്നത്. പക്ഷെ കരഞ്ഞില്ല. തൊട്ടപ്പുറത്തുള്ള മക്കളൊക്കെ നല്ല കരച്ചിലാണ്, ഹിബമോള് കരഞ്ഞില്ല. കുറേ നേരം പിടിച്ച് നിന്നുണ്ട് ആള്.
അതിന് ശേഷം ഇതാ ടീച്ചർ അവൾക്ക് ബാഡ്ജ് കുത്തി കൊടുക്കണുണ്ട്. ഇപ്പോൾ ഈ ടീച്ചറാണ്, ഇനി മാറുമോയെന്നറിയില്ല. ഇപ്പോൾ ഈ ടീച്ചറാണ് യു കെ ജിയിൽ വരുന്നത്. അതൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ, ബാഡ്ജൊക്കെ കുത്തി കൊടുക്കണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മക്കളുടെ ഫസ്റ്റ് ഡേ സ്കൂൾ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായി വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.